ഒരു സമൂഹത്തിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വളരെ അടിസ്ഥാന സ്രോതസ്സാണ് ധനം എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ ഖിയാമ് എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. ഒരു നിലനിൽപ്പിൻ്റെ അടിസ്ഥാന ഉപാധി എന്താണ് എന്ന് ചോദിച്ചാൽ അത് ധനമാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിന് നമ്മുടെ രാജ്യത്ത് ഒരു വലിയ പ്രഖ്യാപനം നടത്തപ്പെടുകയുണ്ടായി. ആ പ്രഖ്യാപനം നമുക്ക് എല്ലാവർക്കും അറിയാം, അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ടുകളുടെ നിരോധനമായിരുന്നു. അതിനെക്കുറിച്ച് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അന്തരിച്ച നമ്മുടെ ഇന്ത്യയിലെ തന്നെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ധനകാര്യ വിദഗ്ധൻ കൂടിയായ മുൻ പ്രധാനമന്ത്രി പറഞ്ഞൊരു വാചകമുണ്ട്, നന്നായി ഓടുന്ന ഒരു ടയറിൻ്റെ വെടിവെച്ചിട്ടതുപോലെയാണ് ആ ഒരു പ്രഖ്യാപനം എന്ന് പറയുന്നത്. ഒരൊറ്റ പ്രഖ്യാപനം നമ്മുടെ നാടിൻ്റെ ഒരു സാമ്പത്തിക സ്വാശ്രയത്വത്തെ, സാമ്പത്തിക ഭദ്രതയെ ഏത് വിധേനയുമാണ് തകർക്കപ്പെട്ടത് എന്ന് പിന്നീടുള്ള ഒമ്പത് വർഷങ്ങൾ നമ്മുടെ മുമ്പിൽ പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നൊരു വസ്തുതയാണ്. ഇതുപോ ഇത് നോക്കുമ്പോഴാണ് നമ്മൾ സക്കാത്തിൻ്റെ മൾട്ടിപ്ലയർ എഫക്റ്റിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. ധാരാളം പഠനങ്ങൾ സക്കാത്തിൻ്റെ മൾട്ടിപ്പിൾ മൾട്ടിപ്ലയർ എഫക്റ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, അതിൻ്റെ ഒരു സമ്പത്തിൻ്റെ ഒരു പുനർവിതരണ സമ്പ്രദായമാണ് സക്കാത്ത് എന്ന് പറയുന്നത്. ഒരു ആളുടെ, ഒരു സമ്പന്നന്റെ മിച്ചധനത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം താഴേക്ക് ഒഴുകയാണ്. ഈ താഴേക്ക് ഒഴുകുമ്പോൾ ഇതിനെ കുറിച്ച് റിസർച്ച് നടത്തിയവർ പറയുന്നത്, ഇതിൻ്റെ ഒന്നാമത്തെ എഫക്റ്റ് എന്ന് പറയുന്നതിൻ്റെ വരുമാനത്തിലുള്ള ഒരു അസന്തുലിതത്വം, ഒരു അസമത്വം ഇത് കുറച്ചു കൊണ്ടുവരുന്നുണ്ട്. സാമ്പത്തിക നീതിയുടെ ഒരു വിശാല പ്രതലത്തിലേക്ക് സക്കാത്ത് മനുഷ്യ സമൂഹത്തെ നയിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത് സാധാരണ ജനങ്ങളുടെ ഒരു പർച്ചേസിങ് പവർ ഇത് വർദ്ധിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ സക്കാത്തിന്റെ സംഘടിതമായ ഒരു വിതരണവും നടക്കാത്ത സക്കാത്തിന്റെ ഏറ്റവും വളരെ ദരിദ്രമായൊരു വേർഷനാണ് നമ്മുടെ ഇരുപത്തേഴാം രാവിനൊക്കെ നമ്മൾ കാണാറുണ്ട്. നമ്മുടെ ആളുകൾ തെരുവിലൂടെ ഇങ്ങനെ നടക്കും, ഈ സമ്പന്നരായ ആളുകൾ ഇങ്ങനെ കൊടുക്കും. പക്ഷേ ആ സക്കാത്തിന്റെ ഏറ്റവും മോശമായ അല്ലെങ്കിൽ ഏറ്റവും താഴേക്കുള്ള ഒരു സമ്പ്രദായം നടക്കാൻ പോലും നിങ്ങൾ മനസ്സിലാക്കണം, പെരുന്നാളിൻ്റെ ഒരു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കൊപ്പം ടൗണിൽ, നമ്മുടെ പട്ടാമ്പി ടൗണിൽ, നമ്മുടെ പുലാമന്തോൾ ടൗണിലൊക്കെ നമ്മുടെ കടകൾ സജീവമായിരിക്കും, നമ്മുടെ മൊത്തം ഷോപ്പുകൾ സജീവമായിരിക്കും. ആളുകളിലേക്ക് പൈസ വരുമ്പോൾ അത് ആളുകളുടെ ഒരു പർച്ചേസിങ് പവർ കൂട്ടുകയും അത് കൊമേഴ്സിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഡിമാൻഡ് വർദ്ധിപ്പിക്കുകയും അങ്ങനെ നമ്മളുടെ ഒരു സാമ്പത്തികമായ ക്രയവിക്രയത്തെ ഉദ്ദീപിക്കുകയും ചെയ്യും. ഇതുകൊണ്ടാണ് ഗവൺമെൻറ് സാമ്പത്തിക ഉത്തേജക പാക്കേജുകൾ ഒരുപാട് സമയങ്ങളിൽ നടപ്പാക്കാറുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി നാലിലെ യു പി എ ഗവൺമെൻറ് നടപ്പാക്കിയ അത്തരമൊരു പദ്ധതിയായിരുന്നു തൊഴിലുറപ്പ് പദ്ധതി. അത് ഒരർത്ഥത്തിലും ആളുകൾ തൊഴിലെടുത്തിട്ടില്ലെങ്കിൽ പോലും സാധാരണ ജനങ്ങളിലേക്ക് സമ്പത്ത് വരുന്ന ഒരു ഡയറക്റ്റ് ഇൻകം കിട്ടുന്ന ഒരു സംഭവമായിരുന്നു ആ സാമ്പത്തിക ഉത്തേജക പാക്കേജ്. ഇപ്പൊ കഴിഞ്ഞ I T ആക്ടിൽ ഈ ബഡ്ജറ്റിൽ ഏഴ് ലക്ഷം പന്ത്രണ്ട് ലക്ഷം ആക്കിയപ്പോൾ അതിനെക്കുറിച്ചുള്ള പോസിറ്റീവായൊരു വിലയിരുത്തൽ. ഇപ്പോൾ ഓരോ മാസവും I tick വേണ്ടി മാറ്റി വെച്ചൊരു നാലായിരം രൂപ നമ്മുടെ മാർക്കറ്റിൽ ഇറങ്ങുമ്പോൾ അത് നമ്മുടെ മാർക്കറ്റിനെ വളരെ വലിയ തോതിൽ സ്റ്റിമുലേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ സാമ്പത്തിക പാക്കേജുകൾ നടപ്പിലാക്കി ഗവൺമെൻറ് ഈ രീതിയിൽ പിന്നെ ഉള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ സക്കാത്ത് സംവിധാനം ശാസ്ത്രീയമായ സംവിധാനത്തോടുകൂടി നടക്കപ്പെടുകയാണെങ്കിൽ ഇത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പർച്ചേസിങ് പവറിനെയും അതോടൊപ്പം തന്നെ ഇത് സഹായിക്കുന്നു. എന്ന് മാത്രമല്ല, സമ്പത്തിൻ്റെ ഈ ഒരു ചക്രം, ഞാൻ നേരത്തെ പറഞ്ഞു, നോട്ട് നിരോധനത്തിലൂടെ സംഭവിച്ചത് ഈ സാമ്പത്തിക ചക്രത്തിൽ നിന്ന് ഒരുപാട് ദരിദ്ര പുറത്തായി എന്നുള്ളതാണ്. അത് അതിജീവന ശേഷിയില്ലാത്തൊരു പുറത്തായി. പക്ഷെ സക്കാത്ത് ചെയ്യുന്നത് എന്താ വെച്ചാൽ ഈ ഒരു സാമ്പത്തിക ചക്രത്തിലേക്ക് ദരിദ്രരെ കൂടെ കൊണ്ടുവരികയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട അബ്ദുൽ മജീദ് സാഹിബ് ഇവിടെ സൂചിപ്പിച്ചു, സംരംഭകത്വം, സ്വാശ്രയത്വം തുടങ്ങിയിട്ടുള്ള പദ്ധതികളിലൂടെ ഇപ്പോൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലും നടത്തപ്പെട്ട കച്ചവടക്കാരുടെ സംഗതികൾ പറഞ്ഞു. ഇങ്ങനെ ആളുകളെ സ്വയം പര്യാപ്തമാക്കുന്ന ഒരു സ്വാശ്രയത്വം ഉണ്ടാക്കുകയും ഈ ഒരു ചക്രത്തിലേക്ക് ദരിദ്ര സമൂഹങ്ങളെ കൊണ്ടുവരികയും ചെയ്യുന്നു. ഇങ്ങനെ മൾട്ടിപ്ലയർ എഫക്റ്റ് സക്കാത്തിനുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ നാട്ടിൽ ഒരുപാട് ക്ഷേമ പദ്ധതികളുണ്ട്, നമ്മുടെ നാട്ടിൽ ഒരുപാട് ചാരിറ്റികളുണ്ട്, കമ്പനികളുടെ സി എസ് ആർ ഫണ്ടുകളുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ എങ്ങനെയാണ് നമ്മളുടെ ഈ ഇതിനെ വ്യത്യസ്തപ്പെടുത്തുന്നത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അതിൽ ഒന്നാമത്തത് പറഞ്ഞാൽ കേവലമായ ക്ഷേമം അല്ലെങ്കിൽ ചാരിറ്റിയുടെ അപ്പുറത്ത് ഇസ്ലാമികമായ ആത്മീയമായ ഒരു മതപരമായ ബാധ്യതയും ഒരു ആത്മീയമായ നിർവൃതിയും കിട്ടുന്ന രീതിയിൽ ഒരാളെ സമ്പത്തിൻ്റെ ഒരു കൊടുക്കലിനെ ബന്ധിപ്പിക്കുകയാണ് ഇസ്ലാം ചെയ്യുന്നത്. സക്കാത്തിന്റെ ഒരു ആത്മീയവും മതപരവുമായ മാനമാണ് കേവല ചാരിറ്റിയിൽ നിന്നും ക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. രണ്ടാമത്തെ നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞു, വരുമാനം അടിസ്ഥാനമാക്കിയിട്ടാണ് ഒരു നാടിൻ്റെ നികുതി സമ്പ്രദായം തീരുമാനിക്കാറുള്ളത്, ഇത്ര വരുമാനമുള്ള ആളുകൾ, അതുപോലെ തന്നെ പിന്നെ സി എസ് ആർ ഒക്കെ ഫണ്ട് ചെയ്യാറുള്ളത്. പക്ഷേ ഇസ്ലാമിന് സക്കാത്തിന് സ്ഥിര സ്ഥിരതയുണ്ട്, രണ്ടര ശതമാനം. അതും കേവലം വരുമാനത്തിൻ്റെതല്ല, അസറ്റിൻ്റെതാണ്. ആസ്തിയുടെ രണ്ടര ശതമാനമാണ് സക്കാത്ത് കൊടുക്കേണ്ടത് എന്നുള്ള ഒരു പിന്നെ സ്ഥിരതയുണ്ട്. മൂന്നാമത്തത് ഇതിൻ്റെ ഒരു സമഗ്രതയാണ്. ഇവിടെ മജീദ് സാഹിബ് പറഞ്ഞു, താൽക്കാലികമായി മുണ്ടക്കൈ ചൂരൽമലയിൽ പെട്ടെന്നുണ്ടായ ആവശ്യങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. ഇവിടെ കടാശ കടാശ്വാസം പറയുന്നുണ്ട്. കടാശ്വാസം എത്രയാണ് പറയുന്നത്? രണ്ടായിരത്തി അമ്പത്തെട്ട് കുടുംബങ്ങൾക്ക്. എന്നാൽ അതിൻ്റെ അപ്പുറത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് ആളുകൾക്ക് തൊഴിൽ പദ്ധതികളുണ്ട്. അതായത് ഈ രണ്ടും ആവശ്യമാണ്. താൽക്കാലികമായ ആശ്വാസങ്ങൾ വേണം, അതേസമയം തന്നെ ഒരു ദരിദ്രൻ ഒരു കുറഞ്ഞ കാലം കൊണ്ട് സക്കാത്ത് കൊടുക്കാൻ പാകത്തിന് അവനെ വളർത്തുന്ന രീതിയിലുള്ള ഒരു സ്ഥിരതയുള്ള സംവിധാനങ്ങളും. അപ്പൊ ഇതാണ് മറ്റ് ക്ഷേമ പദ്ധതികളിൽ സക്കാത്തിനെ വ്യത്യാസപ്പെടുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഈ രണ്ട് സംഗതികൾ കൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ പറയപ്പെട്ട സംഗതി തന്നെയാണ്. ഇപ്പൊ ഇവിടെ ബൈത്തു സക്കാത്തിന് ഒരു പത്ത് കോടിയാണ് ഒരു വർഷം കിട്ടുന്നതെങ്കിൽ കേരളത്തിലെ ഒരു സക്കാത്തിന്റെ വോള്യം ഇവിടെ നേരത്തെ പറഞ്ഞു, രണ്ടായിരത്തി പത്തിലെ കേരള പഠനം പറഞ്ഞു, ധനപ്രേഷണം അല്ലെങ്കിൽ മൂല്യപ്രേഷണം റെമിറ്റൻസിന്റെ ഒരു കണക്കൂടെ പറഞ്ഞു അറുപതിനായിരം കോടി. ഞാൻ ഇവിടെ ഇരുന്ന് കൂട്ടുകയായിരുന്നു. എങ്ങനെ ചുരുങ്ങിയാലും ഒരു പത്ത് ശതമാനം സർക്കാർ ജോലിക്കാരും മറ്റവരുള്ളുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ്റി അമ്പത് കോടി, നമ്മുടെ സ്വർണം അതൊരു എഴുന്നൂറ്റി അമ്പത് കോടി, രണ്ടായിരം കോടിയെങ്കിലും കേരളത്തിൽ സക്കാത്ത് സംഘടിതമായി ശേഖരിക്കുകയാണെങ്കിൽ അർഹതയുണ്ട്. അതിൻ്റെ ഒരു സീറോ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് മാത്രമാണ് ബൈത്തു സക്കാത്തിന് കിട്ടുമ്പോൾ നാനൂറ് വീടുകൾ, ആറായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് കുടുംബ ചികിത്സാ സഹായം തുടങ്ങിയിട്ടുള്ള ഇത്രയും വിപുലമായ പദ്ധതികൾ നടക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ സക്കാത്തിന്റെ യഥാർത്ഥ രീതിയിൽ ഒരു പത്ത് ശതമാനമെങ്കിലും ഇത്തരം സംഘടിത സക്കാത്ത് സംവിധാനങ്ങളോട് വന്നാൽ കേരളത്തിന്റെ മുഖച്ഛായ മാറും. അതിൻ്റെ പ്രതിഫലം അല്ലെങ്കിൽ പ്രതിഫലനം മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, അത് കേരളീയ സമൂഹത്തിന്, കേരളീയ ഗവൺമെന്റിന്, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മാർക്കറ്റിനെയൊക്കെ വലിയ രീതിയിൽ സ്റ്റിമുലേറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സംഘടിത സക്കാത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഒരു പ്രചരണം കൊടുങ്കൂടി കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു ഈ ബൈതു സക്കാത്തിന്റെ സംരംഭത്തിൽ സഹകരിച്ച എല്ലാ ആളുകൾക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നമുക്കറിയാം, ഒരാൾ മരിച്ചുപോയാൽ മൂന്ന് സംഗതിയാണ് നിലനിൽക്കുന്നത്. സദക്കത്തും ജാരിയാണ്, ഇൽമുൻ നാഫിയാണ്, മൂന്നാമത്തെ വലതുൻ സ്വാലിഹുൻ യദഉ ലഹു, അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളാണ്. അപ്പൊ നമുക്ക് ഈ ലോകത്ത് മാത്രമല്ല നമ്മുടെ പരലോകത്തേക്ക് കൂടി നീണ്ടു നിൽക്കുന്ന ഇത്തരം പുണ്യപ്രവർത്തികൾ തുടർന്നു സഹകരിക്കാൻ നമുക്ക് എല്ലാവർക്കും സാധ്യമാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവന്ദനം നേർത്തുകൊണ്ട് നിർത്തുന്നു. ആഖിറുദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.